ഇന്ന് നമുക്ക് ഒരു മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുത്താലോ? ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ? അപ്പം മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. മുട്ടയൊക്കെ റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിയതിന് ശേഷം സവാളയും ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണേ. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ ചട്ടിയിലാണ് ഇന്ന് മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുക്കുന്നത്. ചട്ടിയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ടയൊക്കെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയൊക്കെ ഒന്ന് മസാല പുരട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ടയൊക്കെ നന്നായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രമേ തോല് പൊളിച്ച് കൊടുക്കാവൂ. അപ്പോൾ ഇനി അതിൽ മുട്ടയൊക്കെ ഞാനൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ ഉപ്പുപൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പൊളിച്ച് വരഞ്ഞ് വെച്ചിരിക്കുന്ന മുട്ടയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
മസാലയിൽ മുട്ടയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കും. കുറച്ച് സമയം അതിലേക്കിട്ടൊന്ന് ഇളക്കി മസാലയൊക്കെ നന്നായിട്ട് അത് അത് പിടിച്ച് ഒന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുട്ടയൊക്കെ അവിടെ ഇരുന്നൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പിന്നെ ഒരല്പം ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരല്പം ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം ഒഴി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കുകയാണ്. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ആ മസാലയൊക്കെ അതിലേക്കൊന്ന് മിക്സായി കൊടുക്കാം.
മസാലയൊക്കെ ഞാൻ ആ മുട്ടയിലേക്കൊന്ന് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വരഞ്ഞ് വെച്ചിരിക്കുന്നിടത്തൊക്കെ നന്നായിട്ട് മസാല പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരട്ടെ. അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുട്ടയൊക്കെ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ മസാല വഴറ്റിയപ്പോഴും നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോഴാണ് മുട്ട റോസ്റ്റിനൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതിൻ്റെ മസാലയൊക്കെ മുട്ടയിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം.